Happy New Year.
Mammookka തന്നെ പറഞ്ഞിട്ടുണ്ട് എംടിയുമായിട്ടുള്ള അടുപ്പം.
സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് MTയുടെ വീട്ടിലേക്ക് ഒരു 10 ദിവസത്തിന് ശേഷം, അദ്ദേഹം ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോയി 10 ദിവസത്തിന് ശേഷം അദ്ദേഹത്തെ അച്ഛനെ പോലെ കരുതിയിരുന്ന, അദ്ദേഹം ഇദ്ദേഹത്തെ ആണെങ്കിൽ മമ്മൂക്കയാണെങ്കിൽ മകനെ പോലെ കരുതിയിരുന്ന ആ ഒരു മനുഷ്യന്റെ മരണ ദിവസം mammootty എന്ന് പറയുന്ന ആ ഒരു മഹാനുഭാവന് നമ്മുടെ ഇദ്ദേഹത്തിനൊപ്പം നിൽക്കാൻ കഴിഞ്ഞില്ല, MTയോടൊപ്പം ഉണ്ടാവാൻ കഴിഞ്ഞില്ല. അത് അദ്ദേഹത്തിനൊരു ദുര്യോഗമാണ് എന്ന് മാത്രം നമുക്ക് പറയാൻ കഴിയുള്ളൂ. എന്തായാലും 10 ദിവസം കഴിഞ്ഞ് കേരളത്തിലേക്ക് എത്തിയ ഈ ഒരു ദിവസം തന്നെ അദ്ദേഹം നേരിട്ട് കോഴിക്കോട്ടേക്ക് നമ്മുടെ MT Vasudevan നായരുടെ വീട്ടിലേക്കാണ് അദ്ദേഹം എത്തിയത്. ഞാൻ മുന്നേ പറഞ്ഞു, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്. സത്യം പറയാം, ഇന്ന് അദ്ദേഹം അവിടെ എത്തിച്ചേർന്നതിനെ കുറിച്ചോ അദ്ദേഹം അവിടെ ആ ഒരു വീട് സന്ദർശിച്ചതിനെ കുറിച്ചോ ഒന്നുമല്ല, മാധ്യമപ്രവർത്തകരുടെ ബോധമില്ലായ്മയെക്കുറിച്ച് പറയാൻ വേണ്ടി മാത്രമാണ്. ഈ അടുത്ത കാലത്താണ് മാധ്യമപ്രവർത്തകരെ മാപ്ര എന്നൊക്കെ ആളുകളൊക്കെ വിളിക്കാൻ തുടങ്ങിയത്. അത് എന്തുകൊണ്ടെന്ന് ഞാൻ ഒന്നുകൂടി വീഡിയോ കാണിക്കാം. ഇത് ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ മനസ്സിലായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് അടിക്കാൻ മറക്കരുത്.
Happy New Year.
നോക്കൂ, mammootty എന്ന് പറയുന്ന ആ മനുഷ്യൻ ഇറങ്ങി വരുന്നത് MT Vasudevan നായരുടെ വീട്ടിൽ നിന്നാണ്. അവസാനമായിട്ട് MT Vasudevan നായരും ഒപ്പം തന്നെ മമ്മൂക്കയും തമ്മിലുള്ള ഒരു ദൃശ്യം നമ്മൾ കണ്ടത് mammootty എന്ന് പറയുന്ന ആ മഹാനടന്റെ നെഞ്ചിലേക്ക് ഒന്ന് ചാഞ്ഞു കിടക്കാൻ ആഗ്രഹിക്കുന്ന MT Vasudevan നായരുടെ ഒരു വീഡിയോ ആയിരുന്നു. അദ്ദേഹത്തിന് കേക്ക് കൊടുത്തതിന് ശേഷം ഒരു ആലിംഗനം ചെയ്യാൻ അത്രയേറെ മോഹിച്ചുകൊണ്ട് mammootty എന്ന് പറയുന്ന ആ മഹാനടന്റെ നെഞ്ചിലേക്ക് ഒന്ന് ചാഞ്ഞു നിൽക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആ ഒരു മനുഷ്യൻ, ആ ഒരു ദൃശ്യം നമ്മളെല്ലാവരും കണ്ടതാണ്. അങ്ങനെ ആ ദൃശ്യത്തിലോട് തന്നെ എന്താണ് മമ്മൂട്ടിയും നമ്മുടെ വാസുദേവൻ നായരും തമ്മിലുള്ള ബന്ധമെന്ന് കേരളത്തിലെ എല്ലാവർക്കും മനസ്സിലായതാണെന്നേ. ചില ആളുകൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട ഏറ്റവും നല്ല ഫോട്ടോ എന്ന രീതിയിലൊക്കെ ആ ചാഞ്ഞു കിടക്കുന്ന ആ ഫോട്ടോ എടുത്തു വെച്ച ഒരുപാട് ആൾക്കാർ നമ്മുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും മറ്റൊക്കെ ഉണ്ട്. എനിക്ക് പേഴ്സണൽ അറിയുന്ന ഒരുപാട് ആൾക്കാർ അവർക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും സുന്ദരമായ നിമിഷങ്ങളിൽ ഒന്ന് എന്ന് ആ ഒരു ഫോട്ടോയെ പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, അങ്ങനെയുള്ള അത്രയേറെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്ന, പലപ്പോഴും MTയുടെ മകളെ വിളിച്ചിട്ട് നോക്കിക്കോണോട്ടാ എന്ന്, എൻ്റെ അച്ഛനെ നോക്കിക്കോണമെന്ന് പറയുന്ന ഭാവത്തിൽ പറയുന്ന ആ മമ്മൂട്ടിയാണ് ഇപ്പോൾ MT Vasudevan നായരുടെ വീട്ടിലേക്ക് 10 ദിവസത്തിന് ശേഷം എത്തിയിരിക്കുന്നത്. MT Vasudevan Nair മരിച്ച ആ ദിവസം എത്തിയത് പോലുള്ള ഫീലിംഗ് തീർച്ചയായിട്ടും mammootty എന്ന് പറയുന്ന ആ മനുഷ്യന്റെ മനസ്സിലുണ്ടായിരിക്കും, ഒരു സംശയവുമില്ല. കാരണം അദ്ദേഹമില്ലാത്ത വീട്ടിലേക്കാണ് mammootty കയറി ചെല്ലുന്നത്. മറ്റേത് അവിടേക്ക് കയറി ചെല്ലുമ്പോൾ അദ്ദേഹം ഇരിക്കുന്ന ആ മുറിയിൽ, അദ്ദേഹം ഇരിക്കുന്ന കസേരയിൽ MT Vasudevan Nair ഉണ്ടായിരിക്കും. ഇപ്പോൾ കയറി ചെല്ലുന്ന സമയത്ത് അദ്ദേഹം ഇരിക്കുന്ന കസേരയിൽ അദ്ദേഹം ഇല്ല.
ആ ശൂന്യത അത്രയേറെ ഒരു വിഷമസന്ധിയിലേക്ക്, അപാരമായിട്ടുള്ള മാനസിക വിഷമത്തിലേക്ക് mammootty എന്ന് പറയുന്ന നടനെ എത്തിച്ചിരിക്കും, ഒരു സംശയമില്ല. അത് എത്തിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം ആ വീട്ടുകാരുമായിട്ട് അദ്ദേഹത്തിന്റെ മകളുമായി സംസാരിക്കുമ്പോൾ ആ ഒരു മുഖത്ത് നമുക്ക് കാണാനുണ്ടെന്നേ. നിങ്ങൾക്കിപ്പോ സ്ക്രീനിൽ ആ ദൃശ്യം കാണുന്നുണ്ടായിരിക്കാം. അങ്ങനെയുള്ള mammootty എന്ന് പറയുന്ന ആ മഹാനടൻ ഇറങ്ങി വരുന്ന സമയത്ത് മാധ്യമ പ്രവർത്തകരിൽ നിന്ന് തന്നെയാണെന്നാണ് എനിക്ക് സംശയം. ഒരുവൻ പറഞ്ഞ വാക്കാണ് happy new year. Funny words, what a bloody bullshit, അങ്ങനെയൊക്കെ പറയേണ്ടി വരും. എന്തൊരു വൃത്തികെട്ട വാക്കാണ് ഹാപ്പി ന്യൂ ഇയർ എന്ന് പറയുന്ന. ഒരിക്കലും വൃത്തികെട്ട വാക്കല്ല, നമുക്കറിയാം, ഒരിക്കലും വൃത്തികെട്ട വാക്കല്ല. പക്ഷേ സന്ദർഭം മാറിയിട്ടാണ് നിങ്ങൾ ആ ഒരു വാക്ക് പ്രയോഗിക്കുന്നതെങ്കിൽ അത് അത്രയേറെ ദുഷിച്ച വൃത്തികെട്ട വാക്ക് തന്നെയാണ് നമുക്ക് പറയേണ്ടി വരും. ഇതാണ് ഞാൻ പറഞ്ഞത്, എന്ത്, എപ്പോ, എവിടെ, എങ്ങനെ ചോദിക്കണമെന്ന് ഒരു ധാരണയുമില്ലാത്ത മാധ്യമ പ്രവർത്തകര് നമ്മുടെ ചുറ്റും കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാത്തവന്മാർക്ക് ആ ഒരു MT Vasudevan നായരുടെ വീട്ടിൽ നിന്ന് സങ്കടത്തോടെ ഇറങ്ങി വരുന്ന ആ മനുഷ്യനോട് ഇങ്ങനെ ഗുഡ് മോർണിംഗോ ഹാപ്പി ന്യൂ ഇയറോ പറയാൻ പറ്റില്ല. കേട്ടിട്ടില്ലെങ്കിൽ ഒന്നുകൂടി കേട്ടു നോക്കൂ.
Happy new year.
ഒരുപാട് തവണ mammookka തന്നെ പറഞ്ഞിട്ടുണ്ട്.
നോക്കൂ, ആ ഹാപ്പി ന്യൂ ഇയറിന് അദ്ദേഹം തിരിച്ച് മറുപടി പറഞ്ഞു, ഇല്ല, നീങ്ങി നിൽക്കൂ, സംതിങ് ലൈക്ക്. അത്തരം വാക്കുകൾ മാത്രമാണ്. അതിനൊരു മറുപടി പറയാതിരിക്കാൻ മാത്രം ഈ മാധ്യമപ്രവർത്തകരോളം ബോധമില്ലാത്ത മനുഷ്യനല്ല mammootty എന്നുള്ളതാണ്. ബാക്കി കേൾക്കാം.
എന്താ ഉദ്ദേശം നിങ്ങൾ? പോയിട്ട് 10 ദിവസമായി. മറക്കാത്തതുകൊണ്ടല്ലേ വന്നത്, അത്രേ ഉള്ളൂ. മറക്കാൻ പറ്റാത്തതുകൊണ്ട്.
മറക്കാത്തതുകൊണ്ടല്ല വന്നത്, മറക്കാൻ പറ്റാത്തതുകൊണ്ട്. അദ്ദേഹം ഇത് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മുഖത്തെ വിഷമം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇവന്മാരൊന്നും മാധ്യമ പ്രവർത്തകരല്ലെന്നേ. ഇവന്മാരൊക്കെ ഈ കഴുകന്മാരെ പോലെ എന്തെങ്കിലും ശവം തേടി കൊണ്ട് മാത്രം പോകുന്ന ആളുകളെന്നാണ് അവരൊക്കെ പറയേണ്ടി വരിക. MTയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചിട്ടുള്ള ചോദ്യം, നിങ്ങൾ എന്താ പറയുന്നത്, നിങ്ങൾ എന്താണ് ചോദിക്കുന്നത്, നിങ്ങൾ ആ സമയത്ത് എന്താണ് ചോദിക്കേണ്ടത്, അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഒരു ഓർമ്മകൾ പങ്കുവെക്കാൻ കഴിയുമോ, അതാണ് ചോദിക്കേണ്ടത്. അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള എന്തെങ്കിലും രണ്ട് വാക്ക് പറയാൻ കഴിയുമോ എന്ന് ചോദിക്കുന്ന പകരമായിട്ട് എന്താണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്? ഇദ്ദേഹം പറയുന്നത് ഞാൻ എന്ത് ഉത്തരമാണ് പറയേണ്ടത്, എനിക്ക് മനസ്സിലാവുന്നില്ല. യുവന്മാരൊക്കെ എന്തൊക്കെ ചോദിച്ചാൽ ഇനി ഭാവിയിലൊക്കെ എന്നൊക്കെ. മരണ വീട്ടിൽ പോയിട്ട് മരിച്ചു കിടക്കുന്ന ആ പ്രിയപ്പെട്ടവരുടെ ബന്ധുക്കളുടെ വായിലേക്ക് മയക്കും തിരികെ വെച്ചുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ എന്തു തോന്നുന്നു എന്ന് ചോദിക്കുന്ന വർഗങ്ങളാണ്.
ദുരന്തം എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. എന്തായാലും ആ ചോദിച്ച ആള് ആരെന്ന് എനിക്കിപ്പോഴും പിടികിട്ടിയിട്ടില്ല. എന്തായാലും മാധ്യമത്തിൽ തന്നെ ആയിരിക്കും ആ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരിക്കുക. mammootty ഉത്തരം പറഞ്ഞത്, mt മരിച്ചിട്ട് 10 ദിവസമായി, മറക്കാത്തത് കൊണ്ടല്ല വന്നത്, മറക്കാൻ കഴിയാത്തത് കൊണ്ടല്ലേ വന്നത്. ഇതിലുമേറെ സുന്ദരമായിട്ട് ആ മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തെ mammootty വേറെ ഏത് വാക്കുകൾ പറയണം? ഇത് എഴുതി കൊടുന്ന് വായിച്ചതൊന്നുമല്ല സുഹൃത്തുക്കളെ. mammootty എന്ന് പറയുന്ന മനുഷ്യൻ വീട്ടിൽ നിന്ന് എഴുതി കൊണ്ടുവന്നിട്ട് അത് ഇന്നത് പറയാം, മാധ്യമത്തിൽ ചോദിക്കും ഇന്നത് പറയാമെന്ന് ട്രെയിൻ ചെയ്ത് വന്നൊന്നല്ല. ആ ചോദ്യങ്ങൾക്ക് അപ്പോഴുള്ള ഉത്തരമാണ്. 10 ദിവസത്തിന് കഴിഞ്ഞ ശേഷമാണ് ഞാൻ അവിടെ എത്തിയത്. മറക്കാത്തതുകൊണ്ടല്ലേ വന്നേ, മറക്കാൻ കഴിയാത്തതുകൊണ്ടല്ലേ വന്നത്. അതാണ് ആ ഒരൊറ്റ ആ രണ്ട് വാക്കിൽ ഒതുങ്ങി നിൽക്കുന്നുണ്ട് അദ്ദേഹവും ഇദ്ദേഹവും തമ്മിലുള്ള ബന്ധം. ബബായ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ സത്യസന്ധമായിട്ട് ഒന്ന് എഴുതാൻ ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു. മാധ്യമപ്രവർത്തകർ കൂട്ടിയും കുറിച്ചും മമ്മൂക്കയെക്കുറിച്ചും MTയെക്കുറിച്ചും ഒന്ന് പങ്കുവെക്കുക നിങ്ങളുടെ അനുഭവങ്ങൾ. ബബായ്.